വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പിയിൽ സേവന സ്കൂൾ ഓഫ് നഴ്സിംഗിൽ ലാമ്പ് ലൈറ്റിംഗ് സെറിമണി സംഘടിപ്പിച്ചു.
സേവന സ്കൂൾ ഓഫ് നഴ്സിംഗിലാണ് ലാമ്പ് ലൈറ്റിംഗ് സെറിമണി സംഘടിപ്പിച്ചത്. കേരള Nurses and Midwives Council President P Ushadevi ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഏതാണ്ട് പൂട്ടിപ്പോവാനായ സ്കൂൾ ഓഫ് നഴ്സിംഗുകൾ ഉണ്ടായിരുന്നത്. ഇന്ന് അതിനെ 158 നഴ്സിംഗ് കോളേജുകളായി മാറ്റാൻ സാധിച്ചു. അതുപോലെ 128 സ്കൂൾ ഓഫ് നഴ്സിംഗുകളും ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വർഷം 15,000 നഴ്സിംഗ് കുട്ടികൾ ഗവൺമെന്റ് സർവീസിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ബാക്കി വേറെയും. ഇന്ത്യയിൽ ഒട്ടാകെ 18 ലക്ഷത്തിലധികം നഴ്സുമാരുണ്ട്. അതിൽ 12 ലക്ഷം നഴ്സുമാരും കേരളത്തിന്റെ സന്തതികളാണെന്ന് നിങ്ങൾ ഓർക്കണം. നഴ്സുമാർ ലോകത്തിന്റെ വിവിധ വശങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. ലോകത്ത് മുഴുവൻ നഴ്സുമാരെ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ അംബാസഡർമാരായിട്ടാണെന്നാണ്. ലോകത്ത് രണ്ട് രാജ്യങ്ങളിലാണ് നഴ്സുമാരില്ലാത്തത്. ആർക്കെങ്കിലും അറിയോ? ഉത്തര കൊറിയ, ഒന്നൊരു ആഫ്രിക്കൻ കൺട്രി. ഈ രണ്ട് രാജ്യത്താണ് നഴ്സുമാരില്ലാത്തത്. ബാക്കി എല്ലായിടത്തും നഴ്സുമാരുണ്ട്. സ്വിറ്റ്സർലൻഡിലെ പ്രഥമ പൗരന്മാർ നഴ്സുമാരാണ്. അമേരിക്കയിലെ രണ്ടാമത്തെ പൗരന്മാർ നഴ്സുമാരാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്തിനാണെന്ന് പറയുന്നത് വെച്ചാൽ, ഈ തൊഴില്, അന്ധകാരത്തിൽ കിടന്ന ഒരു തൊഴിലിനെ ഇങ്ങനെ സമൂഹ മധ്യത്തിൽ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാൻ നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ വേറെ പല കാര്യങ്ങളും nursing, day to day changes happening in this field, നിങ്ങൾ അത് മനസ്സിലാക്കണം. നമ്മൾ കടലാസിൽ എഴുതി വെച്ചത് മാത്രം പഠിക്കാതെ കണ്ണും കാതും തുറന്നുകൊണ്ട് വേണം ജോലി ചെയ്യാൻ. ഒരു രോഗിയെ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണം ആ രോഗി ഏത് തരത്തിലുള്ളതാണ്, ആ രോഗിക്ക് നമ്മളോട് എന്താണ് ആ രോഗി പ്രതീക്ഷിക്കുന്നത് നമുക്ക് മനസ്സിലാവണം.
പട്ടാമ്പി സേവന ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ CP Abdul Khader അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ രുക്മിണി മോഹൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നന്ദന നാരായണൻ, ഡോക്ടർ VM Namboothiri, doctor Prameela Jenny, Aneeta Raju തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.